ഈ ലോഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അതായത് മൂന്ന് സാധ്യതകളാണ്. ഡോളർ, അമേരിക്കൻ ഡോളർ ഇങ്ങനെ കുതിച്ചുയരുകയും ചെയ്യുന്നത് കാരണം ഒരു അമ്പതിനായിരത്തിന്റെ ആ ചുറ്റുവട്ടത്തിലൊക്കെ വന്നു. അന്ന് മുതൽ സ്വർണമാണ് വിശ്വസിക്കാവുന്ന ഉൽപ്പന്നം എന്ന്. എണ്ണൂറ് ടണ്ണിൽ കൂടുതൽ സ്വർണമുണ്ട് നമ്മുടെ കമ്മൽ. പതുക്കെ രൂപയുടെ മൂല്യം ഉയരാൻ തുടങ്ങും. അത് മെറ്റാലിക് സ്വർണമാണ് നല്ലത്. പിന്നെയും ലക്ഷത്തിന്റെ അപ്പുറത്തൊക്കെ വീണ്ടും പോകാം. യുക്രൈൻ റഷ്യ വാറ്, ട്രംപിനേക്കാൾ വലിയൊരു വട്ടൻ അമേരിക്കയിലെ പ്രസിഡന്റ്. പക്ഷേ അത് കമ്മ്യൂണിസത്തിനൊക്കെ എതിരാണ്.
മാഡം, സ്വർണത്തിന്റെ വില കുതിച്ചുയരുകയാണ്. ദിനം പ്രതിയാണ് വില കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പവന് ഒരു ലക്ഷത്തോളമായി വന്ന് നിൽക്കുകയാണ്. ഈ ചുരുക്കം വർഷങ്ങൾ കൊണ്ടാണ് സ്വർണത്തിന് ഇത്രയേറെ വില കൂടിയത്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്നത് വെറുമൊരു ലോഹം മാത്രമല്ല, ചില ആചാരങ്ങളുടെയൊക്കെ ഭാഗമാണ്. കാരണം ഒരുപാട് ആഭരണങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നവരാണ് മലയാളികൾ. ഈ സാധാരണക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. കാരണം ഈ വില, സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടിക്കൂടി പോയ ശേഷം പെട്ടെന്ന് വില ഇടിഞ്ഞ് താഴേക്ക് പോകുമോ? ഒരുപാട് ആഭരണങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നതുകൊണ്ടാണോ സ്വർണത്തിന് ഇങ്ങനെ വില കൂടുന്നത് എന്നൊക്കെ.
അതായത് ഈ ലോഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് മൂല്യം സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന, അതായത് മൂല്യം താഴേക്ക് പോകാതെ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന ഏറ്റവും ഉദാത്തമായ ഒരു ഉൽപ്പന്നമാണ് സ്വർണം എന്ന് പറയുന്നത്. സ്വർണമല്ലെങ്കിൽ പിന്നെ ഏതൊക്കെയാണ് അങ്ങനെ ഈ നമ്മുടെ മൂല്യം, നമ്മുടെ മൂല്യം എന്ന് വെച്ചാൽ നമ്മുടെ സേവിങ്സ്, നമ്മുടെ കയ്യിലുള്ള പിന്നെ സമ്പത്ത്, ആ സമ്പത്ത് ഒരു തരത്തിലും, അതായത് സമ്പത്ത് സൂക്ഷിച്ചു വെക്കണം എന്ന് പറയുന്നത് അത് ഒരാവശ്യങ്ങൾ, എമർജൻസി വരുമ്പോൾ നമ്മുടെ ഭാവിയിലേക്കുള്ള ആവശ്യങ്ങൾ. അപ്പൊ എങ്ങനെ പണം സ്വരൂപിച്ചു വെക്കണം? ബാങ്കിൽ ഡെപ്പോസിറ്റ് ആയിട്ടിട്ടാൽ എന്ത് കിട്ടും? പതുക്കെ എട്ടോ ഒമ്പതോ പത്തോ ശതമാനം പലിശയുണ്ടെങ്കിലും അത് വളരെ പതുക്കെ, അതായത് ഒച്ചിഴയുന്ന സ്പീഡിലായിരിക്കും അത് വളർന്ന് വരുന്നത്. അപ്പൊ മറിച്ച് സ്വർണമാണെങ്കിൽ ആലോചിച്ചാൽ മതി, ഈ ഒറ്റ വർഷം കൊണ്ട് തന്നെ ഈ ഒറ്റ വർഷം കൊണ്ട് തന്നെ ഇപ്പൊ ഒരു അമ്പത് അമ്പത്തഞ്ച് ശതമാനം വർധനവ് മൂല്യത്തിൽ സ്വർണത്തിന് ഈ വർഷം ഉണ്ടായിട്ടുണ്ടാവും. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ എൺപത്തി മൂവായിരത്തിൽ ഇരുന്നപ്പോ നാൽപ്പത്തഞ്ച് ശതമാനം വർധനവ് ഈ ഒറ്റ വർഷം കൊണ്ട് സ്വർണത്തിന്റെ മൂല്യത്തിൽ രേഖപ്പെടുത്തപ്പെട്ടു എന്നാണ് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അപ്പൊ എൺപത്തി എണ്ണായിരത്തിലേക്ക് എത്തി. ആ അപ്പൊ അങ്ങനെ ആയപ്പോഴത്തേന് അത് നാൽപ്പത്തഞ്ച് എന്നുള്ളത് അമ്പതോ അമ്പത്തഞ്ചോ ശതമാനമായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ നമ്മൾ സ്വർണ്ണ നമ്മുടെ പൈസ ആ സ്വർണത്തിൽ നിക്ഷേപിച്ചിരുന്ന പണം കൊണ്ടത് ബാങ്കിൽ ഇട്ടിരുന്നെങ്കിലോ ആകെ എട്ട് ശതമാനം വളർച്ചയുണ്ടാവുക. ആ എട്ട് ശതമാനം വളർ മാക്സിമം എഫ് എഫ് ഡി ആണ് ഇടുന്നതെങ്കിൽ എട്ട് ശതമാനം എനിക്ക് തോന്നുന്നു സീനിയർ സിറ്റിസൺസിന് എട്ടൊക്കെ കൊടുക്കുക. ഈ സ്വർണം എന്ന് പറയുന്ന ഒറ്റ ഉൽപ്പന്നം, ആ ഉൽപ്പന്നത്തിന്റെ മൂല്യം സാധാരണ രീതിയിൽ താഴേക്ക് പോകില്ല, സ്റ്റഡിയായി നിൽക്കും, അല്ലെങ്കിൽ നേരെ മുകളിലേക്ക് തന്നെ പോകും. അതായത് മൂന്ന് സാധ്യതകളാണ് നമ്മുടെ സമ്പത്ത് സൂക്ഷിക്കാൻ, മൂന്ന് ചോയ്സസ്, മൂന്ന് സാധ്യതകളാണ് ആകെപ്പാടെ നമ്മുടെ മുൻപിലുള്ളൂ. മൂന്നല്ല, ഒരുപാട് സാധ്യതകളുണ്ട്, പക്ഷെ അത് ഏറ്റവും ഈസി ആയിട്ട് നന്നായിട്ട് സൂക്ഷിക്കാനുള്ള മൂന്ന്. ഒന്ന്, സ്വർണത്തിൽ സൂക്ഷിക്കുക.
അല്ലെങ്കിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കറൻസി ഡോളർ, അമേരിക്കൻ ഡോളർ, അതിൽ സൂക്ഷിക്കുക. ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ ഷെയർ മാർക്കറ്റിൽ സ്റ്റോക്സിലും ഷെയറുകളിലുമായിട്ട് നിക്ഷേപിക്കുക. അപ്പോൾ ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ സ്വർണത്തിൽ മാത്രം നിക്ഷേപിക്കുന്നതും സ്വർണത്തിന്റെ വില ഇങ്ങനെ കുതിച്ചുയരുകയും ചെയ്യുന്നത്? കാരണം ട്രംപ് വന്നതിന് ശേഷം, ട്രംപ് വരുന്നതിന് മുമ്പും സ്വർണത്തിന്റെ വിലയിൽ കയറ്റം ഉണ്ടായിരുന്നു കയറ്റം ഉണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണ്? യുക്രൈൻ യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ആഗോള തലത്തിൽ അസ എന്താണ് പറയാ അനിശ്ചിതത്വം ഉണ്ടായി. അപ്പൊ പശ്ചിമേഷ്യ മുഴുവനും പ്രശ്നങ്ങളായി. യുക്രൈൻ റഷ്യ വാറ്, അത് കഴിഞ്ഞ് അതൊന്ന് പതുക്കെ ഒന്ന് ഇത് കെട്ടടങ്ങിയിട്ടില്ല, തീർന്നിട്ടില്ല. അതിനു മുൻപ് തന്നെ ഗാസ ഇസ്രയേൽ യുദ്ധം തുടങ്ങി. അപ്പൊ ആ ഗാസ ഇസ്രയേൽ യുദ്ധവും കൂടി തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെയും വർദ്ധിച്ചു. പശ്ചിമേഷ്യ വളരെ അസമാധാനമുള്ള ഒരു മേഖലയായി. അങ്ങനെ വന്നപ്പോഴത്തേന് എന്താ സംഭവിക്കുക? സാങ്ഷൻ ഓർമ്മയില്ലേ? യു എന്താണ് ട്രേഡ് സാങ്ഷൻ, അതായത് ഗാസ സോറി യുക്രൈനെ റഷ്യ ആക്രമിച്ചതോടുകൂടി യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും എല്ലാം ചേർന്ന് പിന്നെ റഷ്യക്കെതിരെ സാങ്ഷൻ കൊണ്ടുവരുന്നു. അതായത് ഉൽപ്പന്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി പാടില്ല, അതുപോലെ ഓയില് ഇതൊന്നും അങ്ങോട്ട് യാതൊരു തരത്തിലുള്ള കയറ്റി ഇറക്കുമതികളും പാടില്ല. അതിനാണ് സാങ്ഷൻ, ഉപരോധം കൊണ്ടുവന്നു. ആ ഉപരോധം കൊണ്ടുവന്നതോടുകൂടി പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പിന്നെ എന്താണ് ട്രാൻസ്പോർട്ടേഷൻ മുതൽ എല്ലാം അഫക്റ്റഡ് ആയി. അങ്ങനെ ആഗോള വ്യാപാര രംഗത്ത് വലിയ അനിശ്ചിതത്വം ഉണ്ടായി. അപ്പൊ അന്ന് മുതൽ സ്വർണമാണ് വിശ്വസിക്കാവുന്ന ഉൽപ്പന്നം എന്ന് വിധിയാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപതിന് ശേഷം രണ്ടായിരത്തി ഇരു ഇരുപതില്, അതായത് കോവിഡ് കാലം കഴിയുന്നതിന് മുമ്പ്, കോവിഡ് പൂർത്തിയാകുന്നതിന് മുമ്പാണ് യുക്രൈൻ ആക്രമിക്കുന്നത് റഷ്യ. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത് കാലത്തൊക്കെ വെറും ഇരുപതിനായിരത്തിൽ നിന്ന സ്വർണമാണ് ഇപ്പൊ എൺപത്തി എണ്ണായിരത്തിലേക്ക് കയറിയിരിക്കുന്നത്, ആ കുതിച്ചുയർന്നത്. അപ്പൊ ലോകത്തെ അസമാധാനം, അങ്ങനെ അസമാധാനം വരുന്ന സമയത്ത് അമേരിക്കൻ കറൻസിയായ ഡോളർ ആണെങ്കിൽ സ്ഥിരമായിട്ട് നിൽക്കില്ല, ഷെയർ മാർക്കറ്റും സ്ഥിരമായിട്ട് നിൽക്കത്തില്ല. അപ്പോൾ വിശ്വസിക്കാവുന്ന ഒന്ന് സ്വർണമാണ്. എണ്ണൂറ് ടണ്ണിൽ കൂടുതൽ സ്വർണമുണ്ട് നമ്മുടെ കമ്മട്ടത്തിൽ, നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ. അത് മുഴുവനും സ്വർണ്ണ, അതായത് സ്വർണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റാലിക് സ്വർണമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ആഭരണമായിട്ടൊന്നുമല്ല, മെറ്റാലിക് സ്വർണമായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അത് എടുത്ത് അത് എടുത്ത് എടുത്ത് ചെലവഴിക്കാറുണ്ട്. അതായത് രൂപ ഡോളർ മൂല്യം ഒരുപാട് താഴേക്ക്, രൂപ ഒത്തിരി താഴേക്ക് പോകുമ്പോഴത്തേക്കും കുറച്ച് ഡോളർ ഡോളർ ശേഖരമുണ്ട് ഗവൺമെന്റ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ. ആ ഡോളർ ശേഖരം കുറച്ച് പുറത്തേക്ക് പിന്നെ കൈമാറും. പുറത്തേക്ക് കൈമാറുമ്പോഴത്തേക്കും പതുക്കെ രൂപയുടെ മൂല്യം ഉയരാൻ തുടങ്ങും. അങ്ങനെ അതിനെ ഉയർത്താൻ വേണ്ടി രൂപയുടെ മൂല്യം ഒത്തിരി താഴേക്ക് പോകാതിരിക്കാനാണ് ഡോ ഫോറിൻ എക്സ്ചേഞ്ച് ശേഖരത്തിൽ നിന്ന് ഡോളർ എടുത്ത് വിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അന്താരാഷ്ട്ര ഡെറ്റ്, അതായത് നമ്മുടെ കടം, നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ ട്രേഡ് ഡെഫിസിറ്റ് ഉള്ള രാജ്യമാണ് ഇന്ത്യ എന്ന്. ആ ട്രേഡ് ഡെഫിസിറ്റ് മാറ്റാൻ നമുക്ക് വേറൊരു മാർഗ്ഗവും ഇല്ലാതെ വന്നാൽ സ്വർണം കൊടുത്തു വേണം ട്രേഡ് ഡെഫിസിറ്റ് നമുക്ക് സെറ്റ് സെറ്റിൽ ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ സ്വർണം എപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ ആവശ്യമുള്ള ഒന്നാണ്. അത് മെറ്റാലിക് സ്വർണമാണ് നല്ലത്. പിന്നെ ഈ അതാ അതാണ് ഞാൻ സോവറിനായിട്ട് സൂക്ഷിക്കാൻ പറഞ്ഞത്. അതേ സമയത്ത് അപ്പൊ സോവറിനായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു സോവറിൻ, കാൽ സോവറിൻ, ഏത് ചെറിയ ഡിനോമിനേഷനായിട്ട് സോവറിൻ സൂക്ഷിക്കാം. അപ്പൊ ഒരു സോവറിൻ തന്നെ പണയം വെക്കണം വിൽക്കണമെന്നില്ല, ആവശ്യത്തിന് മാത്രം എടുത്ത് വിറ്റാൽ മതി. അതേ സമയത്ത് മറ്റേത് തരത്തിൽ വെച്ച് ഇത് സൂക്ഷിച്ചു വെച്ചിരുന്നാലും നമ്മുടെ അത്യാവശ്യത്തിന് അത് ലിക്വിഡാക്കി മാറ്റാൻ പറ്റും.
ഒറ്റയടിക്ക് കൂടുതലുണ്ടാവും.
ഒറ്റയടിക്ക് താഴേക്ക് വരില്ല, പതുക്കെ പതുക്കെ താഴേക്ക് വരുള്ളൂ. ആ കുറയും, കയറ്റം കുറയും, പിന്നെ താഴേക്ക് വരും.
അതായത് ആ ഒരു കയറ്റം ഒന്ന് കുറയും. അത്
പിന്നെ താഴേക്ക് വന്നാലുണ്ടല്ലോ പിന്നെയും ലക്ഷത്തിന്റെ അപ്പുറത്തൊക്കെ വീണ്ടും പോകാം. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടായാൽ ട്രംപിനേക്കാൾ വലിയൊരു വട്ടൻ, അതായത് ട്രംപിനേക്കാൾ വലിയൊരു വട്ടൻ അമേരിക്കയിലെ പ്രസിഡന്റായിട്ട് വരാം.
പ്രശ്നം വന്നാൽ ഈ സ്വർണത്തിന്റെ വില എപ്പോഴെങ്കിലും ഒരു അൻപതിനായിരം
അതുമല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഒരു യുദ്ധമുണ്ടാകാം. ഇപ്പൊ ഇസ്രായേൽ ഗാസ വെടിനിർത്തലൊക്കെ നടത്തി സമാധാനത്തിലേക്ക് പോയി എന്നിരിക്കട്ടെ, അപ്പോഴാണ് പിന്നെ സോവിയറ്റ് റഷ്യക്ക് തോന്നുന്നത് അമേരിക്ക ഞങ്ങൾക്കെതിരായിട്ട് കളിക്കാറില്ലേ എന്നാ. പക്ഷെ ഇപ്പം സോവിയറ്റ് റഷ്യ വിചാരിക്കില്ല, കാരണം പാപ്പരാ, കാര്യമായിട്ടൊന്നുമില്ല കയ്യിൽ. പുതിന്റെ കയ്യിലുള്ള സ്വത്ത് ആകെ റഷ്യക്കുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. പുതിന് ഭയങ്കര സ്വത്തുകാരനാ, പക്ഷേ അത് കമ്മ്യൂണിസത്തിനൊക്കെ എതിരാണ് അങ്ങനെ സ്വത്ത് സമ്പാദിക്കുന്നത്. പക്ഷേ ആകെപ്പാടെ അവരുടെ പിന്നെ എല്ലാ തരത്തിലും വീക്കാണ് റഷ്യ. അതുകൊണ്ട് അമേരിക്കക്കെതിരെ തിരിയാനുള്ള സാധ്യതയൊന്നുമില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, സ്ട്രെങ്തൊക്കെ സമ്പാദിച്ച്, അതല്ലെങ്കിൽ റഷ്യയും ചൈനയും നോർത്ത് കൊറിയയും ഒക്കെ കൂടെ ഒന്ന് ചേർന്ന് ഒറ്റക്കെട്ടായി നിന്ന് അതിൻ്റെ കൂടെ നമ്മുടെ പാകിസ്ഥാനെ പോലെയുള്ള നല്ല സുഹൃത്തുക്കളും ചേരുമല്ലോ, അങ്ങനെയുള്ളവരെല്ലാവരും കൂടി ചേർന്ന് നിന്ന് ഒരു അറ്റാക്ക്, ഒരു ലോക സമ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചാൽ ഇനിയും സ്വർണത്തിന്റെ വില മുകളിലേക്ക് പോകാം. ആ അല്ലെന്നുണ്ടെങ്കിൽ താഴേക്ക് വരും.
അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അമ്പതിനായിരത്തിൽ
താഴെ ഒരു അമ്പതിനായിരത്തിന്റെ ആ ചുറ്റുവട്ടത്തിലൊക്കെ വന്ന് നിൽക്കും.
അമ്പതിനായിരത്തിൽ താഴെ പോകാൻ സാധ്യത കാണുന്നുണ്ടോ?
ഇല്ല, ഇല്ല, കാണുന്നില്ല.
അമ്പതിനായിരം താഴെ പോകില്ല.
ആ അമ്പതിനായിരത്തിന് പോവില്ല, പക്ഷെ അമ്പതിനായിരത്തിലേക്ക് വരാനുള്ള സാധ്യത ഒത്തിരിയുണ്ട്.
ഏകദേശം.